കേരള എവിടെയാണ് വീട്?
കേരള വാല ക്യാ ഏ മലയാളിയോ?
വീട് എവിടെയാണ്? ആ, മലയാളിയാണ്. പറഞ്ഞു പറഞ്ഞു.
ആ, Odisha യിലൊരു മലയാളിനെ കണ്ടുകിട്ടിയിട്ടുണ്ട്.
ആ, ഞാൻ മലയാളിയാണ്.
ആ ആ ആ ആണോ?
കുറേ വർഷമായി കേരളത്തിന് പണിയെടുക്കുന്ന, കണ്ണൂരിൽ. ആ, കുറേ വർഷമായി.
ഇതെങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്?
ഞാൻ വീട് എടുത്തതാണ്. ആടെ പോയിട്ട് കുറേ വർഷമായി ചെറിയ കാലം പണിയെടുത്തതാണ്.
വീട് ബാലസോറ്.
വീട് എടുത്ത. ആ, ബാലേശ്വരാണ് വീട് വീട് ആ, ഒഡീഷക്കാരാണ്.
ഏ ഒഡീഷക്കാരനാണോ? ഏ ഇതെന്തൊരു മലയാളമാണിത് വൈശാഖ.
അതന്നെ. അയ്യാ,
ഇവിടുന്ന് മീൻ കേരളത്തിൽ പോകുന്നുണ്ടോ?
ഈടുന്ന മീൻ മീൻ പോകുന്നുണ്ട് കേരളത്തിന്.
എന്ത് മീൻ?
മാന്ത, തരണ്ടി, പിന്നെ ഒരു ബാം പറഞ്ഞിട്ട് വലിയ മീനാ ബാം.
ആ ആ ആ ആ പിന്നെ കേരളത്തിലേ പുറത്തുനിന്ന് വരുന്ന മീനിലൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ടിട്ടാ വരിക എന്നൊക്കെ പറയും, നമ്മുടെ ശരീരത്തിന് ദോഷമുള്ള.
അല്ല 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 അല്ല, ഇവിടെ കെമിക്കലൊന്നുമില്ല.
ഏ ഒന്നുകൂടെ
പക്ഷേ ഉപ്പ് ഇടല്
ഇത് ബാലസോറിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മീനിലൊന്നും പ്രശ്നമൊന്നുമില്ല.
ഒരു ഇതല്ല, പ്രശ്നമില്ല.
പതിനാല് വർഷം കേരളത്തിൽ ജോലിയായിട്ടാണ് ഈ മലയാളം പഠിച്ചത്. എങ്ങനെയുണ്ട് കേരളത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
കേരളത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്താ കാര്യം?
കാര്യം പറയുമ്പോൾ ആടുത്തെ മനുഷ്യന്മാരെല്ലാം ഓക്കെയാണ്.
ആ ആ അല്ല, അന്ന് പിന്നെ അവിടെ എത്ര രൂപ കൂലി കിട്ടുമായിരുന്നു?
ഞാൻ അന്ന് അറുന്നൂറ് അഞ്ഞൂറ് കൂലിയാണ്.
ഇവിടെ ഇപ്പം എത്ര രൂപ കൂലി കിട്ടും ഒരാൾക്ക്?
ഇപ്പോൾ ഇവിടെ നമുക്ക് കൂലി ഇടുന്ന അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ കൂലി ഇടുന്നു.
അതായത് നിങ്ങൾ പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് കേരളത്തിൽ പോയപ്പോൾ കിട്ടിയ കൂലിയാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്.
ആ, കൂലി കിട്ടുന്നു.
ഇപ്പോഴും ഈ Odisha യിലുള്ള ആൾക്കാർ കേരളത്തിലില്ലേ? കുറേ ആൾക്കാർ, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ, അവർക്ക് എത്ര കൂലി കിട്ടും?
കുറേ ഉണ്ട്, കുറേ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് അങ്ങനെ കൂലി.
ആ ഇതെന്താ ഇവിടെ ഇപ്പം ബോട്ടുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട്
ഇത് പണി ചെയ്യുന്നതാണ്. ചെറിയ ചെറിയ ആ ചെറിയ ചെറിയ ഇത് വെള്ളം കയറുന്നതുകൊണ്ടാണ്.
ബോട്ടിൻ്റെ പണി ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പല്ലേ?
ആ, ഇവർ നല്ലതാ, കുഴപ്പമില്ല.
അല്ല, എങ്ങനെയുണ്ട് നിങ്ങളെ സർക്കാർ ഇവിടെ?
സർക്കാർ കുഴപ്പമില്ല, നല്ലതാ.
നവീൻ പട്നായിക്
അമർത്തി ഇത്ര വർഷമായി അവർക്ക് ജയിച്ചതാ, വോട്ട് കൊടുത്തതാ.
ആ
ഈ വർഷം എന്നാലും എന്നാ ചേഞ്ച് ചെയ്യാൻ വിചാരിക്കുന്നു. നോക്കാം എന്താ.
വിചാരിക്കുന്നുണ്ടോ?
ആ,
ആർക്ക് ചേഞ്ച് ആവാനാ?
ചേഞ്ച് ആണെന്ന് കോൺഗ്രസ് ഇപ്പോൾ വരുന്നുണ്ട്. ഇങ്ങനെ ഇഷ്ടപ്പെട്ടു.
കോൺഗ്രസ് ഒക്കെ സജീവമായിട്ടുണ്ടോ ഇവിടെ ഇപ്പോൾ?
ആ, അല്പമുണ്ട്. ഈ വർഷം ചേഞ്ച് ആയതുണ്ട് കോൺഗ്രസ്.
ഇവിടെ റോഡും മറ്റു വികസനമൊക്കെ ഓക്കെ.
റോഡെല്ലാം വികസനം എല്ലാം ഓക്കെയാണ്. റോഡെല്ലാം പുതിയത് നടക്കുന്നുണ്ട്.
ഏ ബി ജെ പി ഇവിടെ ഇപ്പോൾ ശക്തമായിട്ട് വരുന്നുണ്ടോ?
ബി ജെ പി ഈ വർഷം ഉണ്ട്, നോക്കുന്നു, അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്തായാലും ബി ജെ പി അത്ര പ്രശ്നം ഇല്ല ഇല്ല. പക്ഷെ നമ്മൾ ബാലശ്ശേരി കുറച്ച് കാണുന്നുണ്ട്. ബാക്കി ഏരിയ നമുക്ക് പറയാൻ കഴിയില്ല. ഈ ചെറിയ ചെറിയ ബോട്ടില്ലേ, ഈ വലിയ ബോട്ട് ആടാണെങ്കിൽ ഈ ചെറിയ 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 കാണുന്നുണ്ടോ, ഇവര് മീൻ ഇറങ്ങിയിട്ട് എന്നിട്ട് ബേസ് കൊണ്ടുവരും.
ആ ആ കണ്ട് കണ്ട് കൊണ്ടുവരും. ആ ആ ബേജാറെന്ന് പറഞ്ഞില്ലേ ഇപ്പോൾ?
ആ, ബേജാറായിട്ട്.
അത് നല്ല മലയാളം വാക്കാം.
ആ, ഓയിലിൻ്റെ കൂടുതലാണ്. നയൻറ്റി ടു എന്നൊരു ബഹുത്ത് അധികമാണ്, എല്ലാം അധികമാണ്. പക്ഷേ ഈ ബോട്ടെല്ലാം ഓയിലാകുന്നതുകൊണ്ടാണ് ഇവർ ഒത്തിരി ലോസ് ആകുന്നുണ്ട്. ശരിക്ക് പൈസ മേക്കപ്പ് ആകുന്നില്ല.
ഈ എണ്ണ വില കൂടുന്നത് മത്സ്യബന്ധന മേഖലയെ ബാധിക്കുന്നല്ലേ?
ആ, ബാധി ബാധിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മലയാളക്കാർക്ക് കിട്ടുന്ന. Thank you, thank you so much.
Okay okay okay. അപ്പോൾ ശരി, എന്തായാലും വലിയ സന്തോഷം. നമ്മൾ ഒരുപാട് ദൂരം പഞ്ചാബിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ് ബൈക്കിൽ.
ആ ഒരു എത്ര ദിവസമായി പഞ്ചാബിൽ വന്നിട്ട്?
പഞ്ചാബിൽ നിന്ന് തുടങ്ങിയിട്ട് പോയി ഏതാണ്ട് ഒരു മാസമായി.
ഒരു മാസമായി.
ആ ബൈക്കിൽ ഇങ്ങനെ പോവാ
നല്ല നല്ല നല്ല
Odisha യിലെ മലയാളിയും കണ്ട് വിടുകയാണ് ഇവിടുന്ന്. പോവല്ലേ അനുവേ?
പോവാ പോവാ. ഓക്കെ, അപ്പോൾ കാണാം.
ഓക്കെ, നാട്ടിൽ വരുമ്പം കാണണം
എന്തായാലും ഫോൺ വിളിക്കാൻ നമ്പറില്ല.
ഉറപ്പായി.
ഉറപ്പായിട്ട്.
യെസ്, ബൈ, വിളിക്കാവേ.
ഓക്കെ.
ശരി.